വാഗമണിലെ വിശേഷത്തിലെ പിറ്റേ ദിവസത്തെ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇന്ന് ഞങ്ങൾ ഈ താഴെ കാണുന്ന സ്വിമ്മിംഗ് പൂളിലാണ് കുളിക്കാൻ പോകുന്നത്. ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഞാൻ വേറൊരു കാര്യം ഓർക്കുന്നത്. അമീബ മസ്തിഷ്ക ജ്വരം. സ്വിമ്മിംഗ് പൂളിലൊക്കെ കുളിച്ച് കഴിഞ്ഞ് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലാണല്ലോ ഈ സംഭവമൊക്കെ ഉണ്ടാകുന്നത്. സോ എനിക്ക് വാഗമണിലെ വിശേഷങ്ങൾ കഴിഞ്ഞ് തിരിച്ച് നാട്ടിലെത്തിയപ്പോൾ പനിയൊക്കെ പിടിച്ചു കേട്ടോ. പിന്നെ ഫ്രണ്ട്സുമായിട്ടുള്ള ഒത്തുചേരലിൽ നമ്മൾ ആ കാര്യങ്ങളൊക്കെ പൊതുവേ ഓർക്കാറില്ലല്ലോ. വെള്ളം കണ്ടു കഴിഞ്ഞാൽ അങ്ങോട്ട് ചാടി മെതിക്കല്ലേ. നൈറ്റ് കഴിച്ച വൈനിൻ്റെ ലഹരിയിൽ ആർമാദിച്ച് പാട്ടും കൂത്തും ഡാൻസൊക്കെ ആയിട്ട് എപ്പോഴാണ് കിടന്ന് ഉറങ്ങിയെന്ന് തന്നെ ബോധമില്ല കേട്ടോ.
സനിതേ, ഇന്നലെ എന്തായിരുന്നു സനിതേ പ്രശ്നം?
കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. പൂളിലിറങ്ങിയിട്ട് കുളിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ട് പല്ല് തേപ്പും ജസ്റ്റ് ഒന്ന് ഫ്രഷായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പൂളിലേക്ക് പോകാം കേട്ടോ.
ഇന്നലെ നമ്മൾ കുറേ നേരം ഡാൻസ് കളിച്ചില്ലേ? വാ, ഞാൻ വേർത്ത് കുളിച്ച് എൻ്റെ ശരീരം ചൂടായിടി.
ഇന്നലെ നമ്മൾ ഇവിടെ റിസോർട്ടിലെത്തിയ ഉടനെ ഞങ്ങൾ റൂമിലേക്ക് പോയതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ചുറ്റുപാടൊന്നും മര്യാദയ്ക്കൊന്നും വീഡിയോ എടുക്കാനോ കാണാൻ പോലും പറ്റിയിട്ടില്ല കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റൊന്നും പിന്നെ നമ്മൾ കൊടുത്ത ഒരു പേയ്മെൻറ്റിനുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല. ദോശയും ഇഡ്ഡലിയും അതേപോലെ ബ്രെഡും ജാമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഒരു വാട്ട ചായ ഉണ്ടായിരുന്നു. ഒരു വഴിക്ക് കൊള്ളില്ലായിരുന്നു ഫുഡ്. വാഗമണ്ണ് വരുമ്പോൾ എനിക്ക് കുറേ പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തായാലും ഒരു കാര്യം മനസ്സിലായി, നാട്ടിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കാൻ പറ്റണം, അല്ലെങ്കിൽ പിന്നെ പോയിട്ട് കാര്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും പട്ടിണി കിടക്കാൻ പറ്റില്ലല്ലോ എന്ന ചിന്ത കൊണ്ട് ഞാൻ കുറച്ചൊക്കെ വാരി കഴിക്കുകയാണ് ചെയ്തത്. അടുത്ത ഉദ്ദേശം എന്ന് പറയുന്നത് കുറച്ച് വീഡിയോയും ഫോട്ടോ ഒക്കെ എടുക്കണം എന്നുള്ളതാണ്. അപ്പം പൂളിൽ കുളിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ കുറച്ച് റീലായിട്ടും അതേപോലെ വീഡിയോ ആയിട്ടൊക്കെ കുറച്ച് എടുത്തു കേട്ടോ. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് നമ്മൾ നമ്മുടെ കുടുംബക്കാരുടെ കൂടെ പോകുന്ന ട്രിപ്പും നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്ന ട്രിപ്പൊക്കെ രണ്ടും രണ്ട് വൈബുകളാണെന്ന്. പക്ഷെ ഞാനത് തിരിച്ചറിഞ്ഞൊരു ദിവസം തന്നെയായിരുന്നു വാഗമണ്ണിലെ ഈ ട്രിപ്പ് കേട്ടോ. ഇന്ന് പൂളിൽ കളിക്കാൻ പോകുന്നത് ഞാനും സനിതയാണ് കേട്ടോ. അശ്വതി ഇറങ്ങുന്നില്ല. ഇന്നലത്തെ ചെറിയ മഴ കൊണ്ടും മഞ്ഞ് കൊണ്ടും ക്യാമ്പ് ഫയർ ഒന്നും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പൂള് അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് തന്നെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇട്ടിട്ട് നല്ല നീറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. റൂമിൽ നിന്ന് ഇറങ്ങുന്ന സമയം ഞാൻ ഇത്രയും തണുപ്പുണ്ടാവുമെന്ന് വിചാരിച്ചില്ല. കാരണം ഇപ്പം നല്ല തണുപ്പ് തോന്നുന്നുണ്ട്. എങ്ങനെ ഈ പൂളിൽ ഇറങ്ങും എന്നുള്ളത് എനിക്കറിയില്ല ഗൈസ്.
ആ നല്ല ആഴമുണ്ടടി. ദൈവം, ഇവിടെ എങ്ങനെ നീന്താണ്? ഞാൻ കളിക്കുന്ന അത്രയും അപ്പൊ എന്നെക്കാട്ടി ഹൈറ്റ് കൂടുതലാ.
എനിക്കുണ്ടതാ.
ജലദോഷാണ്.
ആ ആ ആ പക്ഷേ അയ്യോ, കോച്ചിപ്പിടുത്തം വരിക. കേറിയാണ് വെള്ളത്തിൽ നീരാടിയിട്ട് ക്യാപ്ഷൻ ഞാനിടും അങ്ങനെ.
ഇനി നമുക്ക് റൂമിലെത്തിയിട്ട് ഒന്ന് നല്ല രീതിയിൽ കുളിച്ച് ഫ്രഷ് ആവണം. ഇപ്പോൾ സമയം 11 മണിയായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് ഞങ്ങൾ ഫ്രഷ് ആവുകയാണ് ചെയ്തത്. റെഡിയായി കഴിഞ്ഞ് എല്ലാം ബാഗൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ഒരു സാധനം കാണാനില്ലാത്തത്. അവിടേക്ക് നോക്കി, പക്ഷെ കണ്ടില്ല കേട്ടാ. എൻ്റെ ഹെയർ ബാൻഡ് കാണാനില്ല. അങ്ങനെ നമ്മുടെ ഹെയർ ബാൻഡ് കിട്ടിയിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരത്ത് ഞാനിത് ഈ ഹാളിൽ ഇരുന്നിട്ടാണ് വൈൻ കഴിച്ചത്. ആ സമയത്ത് എൻ്റെ തലയിൽ ഹെയർ ബാൻഡ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ തന്നെ ഊരിയിട്ട് മറന്നു വെച്ച കാര്യമാണ് കേട്ടോ.
ഷൂട്ടും പരിപാടികളും കണ്ടോ, ഒളിച്ചിരുന്ന് ലിപ്സ്റ്റിക് വീണ്ടും ഇട്ടോണ്ടിരിക്കുന്നു.
ഒരുപാട് മനോഹരമായിട്ടുള്ളൊരു നിമിഷം സമ്മാനിച്ച ഈ റൂമിനോടും ഒക്കെ നമ്മൾ വിട പറയുകയാണ്. ഇനിയും ഇങ്ങനൊരു യാത്ര ഞങ്ങളുണ്ടാവോ ഒന്നും ഞങ്ങൾക്കറിയത്തില്ല. എങ്കിലും മറക്കാൻ പറ്റാത്തൊരു അനുഭവം തന്നെയായിരുന്നു ഈ ഒരു ട്രിപ്പ്. ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഒരു നല്ലൊരു ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ്. ആ സ്ഥലത്ത് എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മളൊരു ഷോപ്പ് കണ്ട് അങ്ങനെ അവിടെ ഇറങ്ങിയിട്ട് ഇവിടെ വന്നിട്ട് നമുക്ക് എന്തെങ്കിലും വാങ്ങിച്ചൊക്കെ കൊണ്ടുപോകണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് കോഫി പൗഡറും അതേപോലെ തന്നെ ചായ, പിന്നെ കുറച്ച് സ്പൈസസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് വാങ്ങിച്ചു കേട്ടോ.
പൂക്കളത്തി പൂക്കളത്തി വരുന്നു.
ഇവിടുന്ന് പോകുമ്പോഴേക്കും വീട്ടിലൊരു പൂന്തോട്ട സൃഷ്ടി.
പൂന്തോട്ടം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് വന്നിക്കാണ് കേട്ടോ അവള്.
കാണുന്ന ചെടികൾ,
ഏതൊക്കെയോ കാടാണ് ഗൈസ്. ഞങ്ങൾ ഇവിടെ നിന്ന് റീൽ ചെയ്യാൻ പോവാണ്.
ലീവ്സ് എല്ലാം നമ്മൾ പറിച്ചിട്ടുണ്ട്.
അടിപൊളി സ്ഥലം.
അങ്ങനെ ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞില്ലേ, ബ്യൂട്ടിഫുള്ളായിട്ടുള്ള സ്ഥലം ഒരു മൊട്ടക്കുന്നാണ്. ഈ മൊട്ടക്കുന്നിൻ്റെ മുകളിൽ നിന്നിട്ട് നമുക്കൊരു അടിപൊളി റീൽസ് ചെയ്യണം. അതിന് ഒന്ന് രണ്ട് സ്റ്റെപ്പൊക്കെ വെക്കാനുണ്ട്.
എവിടെ പോണ വെച്ചേക്കുന്നു.
അങ്ങനെ അവിടുത്തെ റീൽ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നേരെ എത്തിയിരിക്കുന്നത് നമ്മൾ ഒരു പാർക്കിൻ്റെ മുമ്പിലാണ്. വ്യത്യസ്തമായ തരം ചെടികൾ ഒക്കെ ഇവിടെ ഉണ്ട്. എൻ്റെ തലയ്ക്ക് മുകളിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന മനോഹരമായിട്ടുള്ള ഫ്ലവർ കണ്ടോ നിങ്ങൾ? അപ്പോൾ ആ ചേച്ചിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇതിനകത്ത് ഒരുപാട് ചെടികൾ വിൽക്കാൻ വെച്ചിട്ടുണ്ടെന്നാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഞങ്ങൾ ചെടികളുടെ വിലയൊക്കെ ഒന്ന് ചോദിച്ചപ്പോഴേക്കും ഭയങ്കര വില കൂടുതലാണ്. പാർക്കാണെന്ന് പറഞ്ഞിട്ട് ഒന്ന് രണ്ട് ഊഞ്ഞാൽ മാത്രമേ പിന്നെ ഞാൻ അവിടെ കണ്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഉച്ച സമയമായി. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു ക്യാൻറ്റീൻ കണ്ടപ്പോൾ കയറിയതാണ്.
പക്ഷേ ഞാൻ പറയാമല്ലോ, വളരെ മോശമായിട്ടുള്ളൊരു ഫുഡാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതുമാത്രമല്ല, ക്യാൻറ്റീനിൽ ഒട്ടും വൃത്തി ഉണ്ടായിരുന്നില്ല. നിങ്ങൾ വാഗമണ്ണ് വരികയാണെങ്കിൽ ഈ ഒരു ക്യാൻറ്റീനിൽ കയറി ഫുഡ് കഴിക്കല്ലേ എന്നാണ് പറയാനുള്ളത്. വില കൂടുതലാണ്, അതുമാത്രമല്ല ഫുഡ് ഒരു വകയ്ക്ക് കൊള്ളത്തുമില്ല. വില കൂടിയാലും കുഴപ്പമില്ല, നല്ല ഭക്ഷണം കിട്ടണം എന്നുള്ളതല്ലേ നമ്മുടെ എല്ലാവരുടെയും ചിന്ത. പക്ഷേ അത് ആ പ്രതീക്ഷയും പോയി. പിന്നെ പട്ടിണി കിടക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് കഴിച്ചു. ക്യാൻറ്റീനിൽ നിന്ന് ഇറങ്ങി പിന്നെ നമ്മൾ നേരെ വന്നത് വാഗമണ്ണിലെ ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ അതിൻ്റെ ചോട്ടിലെത്തിക്കഴിഞ്ഞപ്പോഴേക്കും വണ്ടിയൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ കുറച്ച് നടന്ന് കയറണമെന്നാണ് ടിക്കറ്റൊക്കെ എടുത്തിട്ട്. അപ്പോൾ നടക്കാനുള്ള മടികൊണ്ട് ഞങ്ങളങ്ങോട്ട് പോകണ്ടെന്നങ്ങോട്ട് തീരുമാനിച്ചു. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ വാഗമണ്ണിനോട് വിട പറയുകയാണ്. ഇനിയും ഞങ്ങൾക്ക് ഒരുമിച്ച് ഒത്തിരി ട്രിപ്പുകളൊക്കെ പോകണം എന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ എല്ലാം ഭംഗിയായിട്ട് നടക്കുമെന്നാണല്ലോ. വളരെ നല്ല സുരക്ഷിതമായി ഈ യാത്ര മനോഹരമായി ആസ്വദിക്കാൻ കഴിഞ്ഞതിൽ ദൈവത്തോട് നന്ദി പറയുകയാണ്. 6-6:30 മണിയായപ്പോഴേക്കും ഞങ്ങൾ ചുരം ഇറങ്ങി താഴെ എത്തി. അങ്ങനെ ഒരുമിച്ച് കോഫിയൊക്കെ കുടിച്ച് ഒന്നും കൂടെ ഫ്രഷായി ഞങ്ങൾ നേരെ വീട്ടിലേക്കെത്തി. ഞങ്ങളുടെ ഈ ട്രിപ്പിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ അടുത്തൊരു ട്രിപ്പും ഒക്കെ പ്ലാൻ ചെയ്ത് സെറ്റാക്കിയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ബൈ ബൈ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.